Praise the Lord. Good morning. അനുഗ്രഹിക്കപ്പെട്ട ഈ മനോഹര പ്രഭാതത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ പ്രഭാതത്തിൽ നമുക്കൊരുമിച്ച് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ ഉയർത്തുവാൻ നമുക്ക് ലഭിക്കപ്പെട്ട ഈ സന്ദർഭം അത് അനുഗ്രഹപൂർണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓരോ പ്രഭാതങ്ങളിലും നാം കേൾക്കുന്ന ദൈവവചന ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ അത് അനുഗ്രഹമായി തീരുന്നു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷം. കഴിഞ്ഞ ചില പ്രഭാതങ്ങളിൽ നമ്മൾ താഴ്വരകളെക്കുറിച്ച് ഇങ്ങനെയുള്ള ഒരു ചെറിയ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന ചിന്ത 84-ാം സങ്കീർത്തനം അതിൻ്റെ 5 മുതൽ 7 വരെയുള്ള വാക്യങ്ങളാണ്. അതിൽ പ്രധാനമായും ഉദ്ധരിച്ചിരിക്കുന്ന ഒരു താഴ്വരയുടെ പേര് അത് കണ്ണുനീർ താഴ്വര എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സങ്കീർത്തനം 84-ൻ്റെ 5 മുതലുള്ള വാക്യങ്ങൾ ഞാനിവിടെ വായിക്കുകയാണ്. ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ, ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികൾ ഉണ്ട്. ആറാമത്തെ വാക്യം, കണ്ണുനീർ താഴ്വരയിൽ കൂടി കടക്കുമ്പോൾ അവർ അതിനെ ജലാശയമാക്കി തീർക്കുന്നു, മുൻമഴയാൽ അത് അനുഗ്രഹപൂർണമായി തീരുന്നു. ഏഴാമത്തെ വാക്യം, അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നു, എല്ലാവരും സിയോനിൽ ദൈവസന്നിധിയിൽ ചെന്നെത്തുന്നു. ഈ വാക്യം നാം പഠിക്കണമെങ്കിൽ ഈ കണ്ണുനീർ താഴ്വരയ്ക്ക് കൊടുത്തിരിക്കുന്ന പേര് ബാഖാ താഴ്വര എന്നാണ്. ബാഖാ താഴ്വരയെക്കുറിച്ച് നാം പഠിക്കണമെങ്കിൽ അല്പം ഇതിൻ്റെ ചരിത്രം നാം പഠിച്ചെങ്കിൽ മാത്രമേ ഈ ബാഖാ താഴ്വരയെക്കുറിച്ച് അഥവാ കണ്ണുനീർ താഴ്വരയെക്കുറിച്ച് നമുക്ക് മനസ്സിലാകുകയുള്ളൂ. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട 7 ഉത്സവങ്ങളുണ്ടായിരുന്നു. ഈ 7 ഉത്സവങ്ങളെക്കുറിച്ച് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ അവർ പ്രധാനമായും ആചരിച്ചുകൊണ്ടിരുന്ന ഒന്ന് രണ്ട് ഉത്സവങ്ങൾ, അതിൽ ഒന്ന് പെസഹ പെരുന്നാളാണ്.
രണ്ടാമത്, അവർ പെന്തക്കോസ്ത് പെരുന്നാൾ അവർ പ്രധാനമായും ആചരിച്ചിരുന്നു. ഇനി മറ്റൊരു പെരുന്നാളുകൾ കൂടിയുണ്ട്. അത് കൂടാര പെരുന്നാളാണ് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഇങ്ങനെ ഈ പെരുന്നാളുകൾ, ഈ 7 പെരുന്നാളുകളിൽ ഈ 3 പ്രാധാന്യതയുണ്ട് എങ്കിലും ബാക്കിയുള്ള പെരുന്നാളുകളും അവരാചരിക്കാറുണ്ട്. അങ്ങനെ ഈ പെരുന്നാളുകളിൽ ഇവർക്ക് പ്രധാനമായും 2 ഇടങ്ങളാണ് ദൈവത്തെ ആരാധിക്കുവാനായിട്ട് കൂടി വരുന്ന സ്ഥലങ്ങൾ. ഒന്ന് സിനഗോഗ്, 2 ദൈവാലയമാണ്. ദൈവാലയം എന്ന് പറഞ്ഞാൽ എല്ലായിടത്തുമില്ല. എന്നാൽ സിനഗോഗുകൾ അവർ ചെല്ലുന്നിടങ്ങളിലൊക്കെ സിനഗോഗുകൾ അവരെ പണി കഴിയിപ്പിക്കാറുണ്ട്. ഈ സിനഗോഗുകളിൽ അവരെ ഒരുമിച്ച് കൂടി പഴയ നിയമത്തിൻ്റെ ഒരു ഭാഗം വായിക്കും, ഒരാൾ അതിന് വ്യാഖ്യാനം നൽകും, പിന്നെ പ്രാർത്ഥിക്കും, പൊതുകാര്യങ്ങളെല്ലാം അറിയിക്കും. അങ്ങനെ അവർ പിരിയും. എന്നാൽ സിനഗോഗുകളിൽ പക്ഷികളെയോ മൃഗങ്ങളെയോ ധ്യാനങ്ങളോ കത്തിച്ചുള്ള ഒരു ബലിയർപ്പണം അല്ലെങ്കിൽ അവിടെ യാഗം നടത്താറില്ലായിരുന്നു. എന്നാൽ യാഗം നടത്താൻ അനുവാദമുണ്ടായിരുന്നത് ദൈവാലയത്തിലാണ്. ലോകത്തിലെ എല്ലാ ഇടങ്ങളിലുമുള്ള യഹൂദന്മാർക്ക് അവർക്കൊരിടത്ത് മാത്രമേ ദൈവാലയം ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ശലോമോൻ പണികഴിപ്പിച്ച ശലോമോന്റെ ദൈവാലയം എന്ന് പറയുന്നത്. എന്നാൽ അത് BC 606 നെബൂഖദ്നേസറിനാൽ നശിപ്പിക്കപ്പെട്ടു. ക്രിസ്തുവിന് 957 വർഷങ്ങൾക്ക് മുൻപ് ഈ ദൈവാലയം പണികഴിപ്പിച്ച് പൂർത്തീകരിച്ച് പ്രതിഷ്ഠ നടത്തി. എന്നാൽ നെബൂഖദ്നേസർ ഈ ദൈവാലയം നശിപ്പിച്ചു. പിന്നീട് ആ ഒരു ദൈവാലയം പുതുക്കി പണിയുന്നത് വരെ യഹൂദന്മാർക്ക് സ്വന്തമായി ഒരു ദൈവാലയമോ യാഗപീഠമോ അല്ലെങ്കിൽ യാഗാർപ്പണങ്ങളോ ഇല്ലായിരുന്നു. പിന്നീട് ക്രിസ്തുവിന് മുൻപ് ദൈവാലയത്തിൻ്റെ പുനർനിർമ്മാണം അവരാരംഭിച്ചു. ആ ദൈവാലയത്തെയാണ് യേശു ശപിച്ചതും. അതിനുശേഷം ഇന്ന് വരെ യഹൂദന്മാർക്ക് ലോകത്തിൽ ഒരിടത്തും ഒരു ദൈവാലയവും ഇല്ല. അതുകൊണ്ട് തന്നെ അവർ ഇപ്പോൾ യാഗാർപ്പണങ്ങളില്ല. അവർ ചെയ്യുന്നത് കേവലം സിനഗോഗുകൾ മാത്രം കൂടി വരവാണ്. ഈ പറയപ്പെട്ട സിനഗോഗുകളിൽ അവരുടെ നിയമമനുസരിച്ച് പരമാവധി യഹൂദന്മാർ പങ്കെടുക്കണം. അതിനാൽ ഈ പലയിടങ്ങളിൽ നിന്നും ഈ സിനഗോഗിലേക്ക് യഹൂദന്മാർ കടന്നു വന്നുകൊണ്ടിരുന്നു. യെരുശലേമിൻ്റെ മറ്റൊരു പേരാണ് സിയോൻ. അങ്ങനെ ഇവരിവിടേക്ക് വരുമ്പോൾ എന്താണ് ഈ ബാഖാ താഴ്വരയുടെ പ്രത്യേകത എന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുകയാണ്. ഈ ബാഖാ താഴ്വര ബൈബിളിൽ ഒരു പ്രാവശ്യം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇനി ബാഖാ താഴ്വരയുടെ പ്രത്യേകത പറയാം. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് യെരുശലേമിലേക്ക് യാത്ര ചെയ്ത് വരുന്ന ഈ തീർത്ഥാടകർ എന്ന് പറയാം, അവർക്ക് മരുഭൂമിയിൽ കൂടെ കടന്നു പോകണം. അങ്ങനെ മരുഭൂമിയിൽ കൂടെ ഇവർ കടന്നു വരുമ്പോൾ ഇവർക്ക് വെള്ളവും തണലും ഭക്ഷണവും അങ്ങനെ ലഭ്യമല്ല. നമുക്കറിയാം മരുഭൂമിയുടെ അവസ്ഥ എന്താണ്, അത് ലഭ്യമല്ല. അങ്ങനെ ലഭ്യമല്ലാതെ ഇവര് ഇങ്ങനെ നടക്കുമ്പോൾ, ഇവരിങ്ങനെ ദൂരവേ നിന്ന് നോക്കുമ്പോൾ ഒരു മരുപ്പച്ച പോലെ ഒരു സ്ഥലം കാണും. ദാഹിച്ചു വലഞ്ഞ അവർ വെള്ളത്തിനായി അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ അത് മരുപ്പച്ചയല്ല, മരീചികയാണ് എന്ന് മനസ്സിലാക്കും. ഇത്രയും ദൂരം ഈ മരുപ്പച്ച തേടി വന്നവർക്ക് മരീചികയാണ് എന്നവർ കാണുമ്പോൾ അക്ഷരാർത്ഥത്തിൽ അവരുടെ ജീവിതത്തിൽ അവരുടെ മനസ്സിലുണ്ടാകുന്ന വേദന, പ്രയാസം, ദുഃഖം, ഇങ്ങനെ ഇതിനെ കണ്ടുകൊണ്ടാണ് കോരകപുത്രന്മാർ പാടിയത്, കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൂടെ കടക്കേണ്ടി വന്നാലും അതിനെ ജലാശയമാക്കി തീർക്കുന്ന ദൈവം. പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിൽ ഒരു മരുപ്പച്ച തേടിയുള്ള യാത്രയിൽ പലപ്പോഴും മരീചികയാണ് കാണുന്നതെങ്കിൽ ജീവിതത്തിൽ നിരാശയുടെ വക്കിൽ ചെന്നെത്തുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ചത് പലതും നടക്കാതെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ പ്രതീക്ഷകളെ അസ്തമിക്കുമാറ് ഒരു മരീചിക ആയിട്ടാണത് വെളിപ്പെടുന്നതെങ്കിൽ ഈ പ്രഭാതത്തിൽ പറയാം, ആ കണ്ണുനീർ താഴ്വരെ ജലാശയമാക്കി തീർക്കാൻ കർത്താവിന് മാത്രമേ കഴിയൂ. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതവേളയ്ക്കായി സ്തോത്രം. ഈ പ്രഭാതത്തിൽ തിരുക്കരങ്ങളിലേക്ക് നിന്റെ ജനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹപൂർണ്ണമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.